നമസ്കാരം, ഞാൻ കണ്ണൻ സാഗറാണ്.
നമസ്കാരം. അങ്ങനെയാണെങ്കിൽ ഞാൻ ജോബി പാലയ.
അങ്ങനാണെങ്കിലല്ല, ഇത് ജോബി പാലയാ. അതന്നെ അങ്ങനാണെങ്കിൽ പറയുന്നത്.
അല്ല, കണ്ണൻ ചേട്ടൻ ഞാൻ കണ്ണൻ സാഗറാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഞാൻ പറയണല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ ജോബി പാലയ.
ആ ആ
ഏ സുഖമാണോ?
പിന്നെ എന്നാ വിശ എന്നാ വിശേഷം? ആ അങ്ങനെ പോന്നു.
ഈ ഷർട്ടൊക്കെ എവിടെ നിന്ന് എടുക്കുന്ന ചേട്ടാ?
ഷർട്ട് ഇത് ഷൂട്ടിന് ഒരുങ്ങി നിൽക്കാറ്. ആ നമ്മൾ ആ ഇത് ഇവിടെ കോസ്റ്റ്യൂം റാണച്ചേട്ടനുണ്ട്, അദ്ദേഹത്തിൻ്റെ കളക്ഷനുള്ള സംഭവമാണ്.
അല്ല, അതാ ഞാൻ ചോദിച്ചു, ഇത്ര സെലക്ഷൻ ഉള്ള ഷർട്ടുകളെ. ആ ഈ കണ്ണൻ ചേട്ടൻ എടുക്കുമ്പോ ഇങ്ങനെ തിളയ്ക്കുന്ന ഷർട്ടുകളാണ് കൂടുതൽ എടുക്കുന്നത്.
അല്ല, എന്നാ അറിയോ, ഞാൻ ചെന്ന് സെലക്ട് ചെയ്യില്ല.
ആ, നമ്മുടെ കഥാപാത്രത്തിന്
നമ്മൾ ഇങ്ങനെ പാവം കളിച്ചിരിക്കുമ്പം ആ കണ്ണച്ചേട്ടനെ പറ്റിയ എന്താ എന്നാ കഥാപാത്രം ആ എന്നാ പിടിയെന്ന് പറഞ്ഞ് അവർ കൊണ്ട് തരുന്ന ഷർട്ടാണ്.
അതുകൊണ്ട്
പക്ഷെ ഇട്ട് കഴിയുമ്പം നന്നായിട്ട് ഇണങ്ങുന്നെന്ന് തോന്നുന്നു.
നമുക്ക് തന്നെ ഒരു കോൺഫിഡൻ്റ് അല്ലേ?
അതെ അതെ, അങ്ങനെ
നമ്മൾ ചിരിപ്പിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ മനസ്സിൽ നൂറുന്ന വേദന.
തീർച്ചയായിട്ടും. അതല്ല, വേറെ സംഭവം വെച്ചാൽ നമ്മുടെ അമൃതയുടെ ഈ ഫ്ലോർ കൊച്ചിയിലേക്ക് വന്നിരിക്കുക. ഫ്ലോർ ഭയങ്കര ഫ്ലോറായ കാരണം കേരളത്തിലേക്ക് നമ്പർ വൺ ഫ്ലോർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ,
അതുപോലത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
നാളെ വേറൊരു ചാനലിൽ ചെന്ന് കഴിയുമ്പോൾ തന്നെ മാറ്റി പറയരുത്.
ഇല്ല, ഞാൻ പറഞ്ഞത് അത്
ആ, ഇത്രയും ചാനലുകളിൽ പോയതിൽ നമ്മുടെ ജഡ്ജ്മെന്റില് കേരളത്തിലെ ഏറ്റവും വലിയ ഫ്ലോർ തന്നെ സത്യം.
ആ അത്ര വലിയൊരു ഫ്ലോറായത്.
അതെ, ഇവിടെ ഇരുന്നിട്ട് തന്നെ തണുത്ത് വിറയ്ക്കുക.
ആ അതെ അതെ. അപ്പോൾ അതിൽ പിന്നെ പുതിയ നമ്മുടെ Comedy Masters പുതിയൊരു തലം തലത്തിലേക്ക് വന്ന് പുതിയൊരു ഒരു സിസ്റ്റത്തിലേക്ക് വന്ന് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പരിപാടികൾ.
എല്ലാം മുറി എ സി ആണ്. ആ ആ ഈ ഇവര് ഫ്ലോറും സംഭവം എല്ലാം പുതിയ തലത്തിൽ വന്നു. പക്ഷേ ആർട്ടിസ്റ്റുകളും കോമഡിയൊക്കെ പഴയ തന്നെയാണോ? അതാണോ പറഞ്ഞു വരുന്നത്?
അങ്ങനല്ല, പുതിയ കോമഡികൾ വരികയും
പുതിയ കോമഡികൾ വരുവാണോ? Comedy വരുന്നു, മൊത്തത്തിൽ ഒരു രൂപ വ്യത്യാസം.
വ്യത്യാസം വന്ന വ്യത്യാസം വന്ന ആർട്ടിസ്റ്റുകളൊക്കെ പഴയ തന്നെ, അവർ പറഞ്ഞു വിടാൻ പറ്റത്തില്ല.
ആ
കാര്യം അഞ്ചാറ് വർഷമായിട്ട് ഈ പാവങ്ങളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ
ഈ പറഞ്ഞ ഞാനും ഉൾപ്പെടെ.
പക്ഷേ ആർട്ടിസ്റ്റുകൾ പഴയതാണേലും ചിരിയിൽ വ്യത്യസ്തതയുണ്ടാവും. അത് നമുക്ക് നൂറ് ശതമാനം നമ്മൾ പണിയെടുത്ത് കൊടുക്കണം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഡി കുഞ്ഞാ, ഞാൻ പോയേക്കുവാ.
ആ പോയേട്ടെ.
ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നിന്റെ അനിയത്തിയുടെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ ഒരു കുടുക്ക വാങ്ങിച്ചായിരുന്നു.
ആ കുടുക്ക
ആ അത് അത് നീയല്ലേ മേടിച്ചോണ്ട് പോയത്?
ഞാനോ?
ആ
അമ്മാവനെ തെറ്റിദ്ധരിച്ചതാ, ഞാൻ അങ്ങനെ ഒരു കുടുക്ക കണ്ടിട്ടേ ഇല്ല.
ഒറ്റ ഞാൻ പറഞ്ഞേക്കാണ്ട.
ഞാൻ ഏറ്റവും അഭിമാനം കൊള്ളുന്നത് എന്നാണെന്നറിയോ, നമ്മുടെ കൊറോണ സമയത്തൊക്കെ മറ്റേ ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് വർക്കൊന്നും ഇല്ലായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ നമുക്ക് അമൃതയിലെ ഈ ചാനലിൽ കോമഡി മാസ്റ്റേഴ്സിൻ്റെ വർക്ക് നടന്നിരുന്നു.
ആ
അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു ഒരു ഹെൽപ്പായിരുന്നു നമ്മുടെ ഫാമിലിയെ സംബന്ധിച്ച്.
ബാക്കി ചാനലിലൊന്നും പ്രോഗ്രാം ഷൂട്ടിംഗ് ഒന്നും ഇല്ലാതിരുന്നപ്പോൾ ഇവിടെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അല്ലേ?
ഇരുന്ന് പോവാം ഉണ്ടായിരുന്നു. അത് കൊറോണ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പേപ്പർ കൊണ്ട് വന്ന് നമുക്കങ്ങനെ വന്ന് എൻട്രി ചെയ്ത് ചെയ്യുമായിരുന്നു.
ആ ആ നമ്മുടെ ജീവിത മാർഗത്തിന് അത് വലിയൊരു അനുഗ്രഹമായിരുന്നു അല്ലേ?
അയ്യോ തീർച്ചയായും, അത് മറക്കാൻ പറ്റില്ല.
കാരണം ചേട്ടൻ അങ്ങനത്തെ ഭയങ്കര സ്നേഹമുണ്ട് ഈ അമൃത ചാനലിനോട് അല്ലേ?
അങ്ങനല്ല, നമുക്ക് അന്നം തരുന്നവര് ആപത്ത് ഘട്ടത്തിൽ നമ്മളെ സഹായിക്കുന്നവരല്ലേ നമുക്ക് ഏറ്റവും.
അതെ, സത്യമാണ്, തീർച്ചയായും തീർച്ചയായും. പിന്നെ കണ്ണൻ ചേട്ടൻ വേറൊരു കേസ് എന്നാന്ന് ചോദിച്ചാൽ, ഞാൻ ഈ അടുത്ത് ഒരു എപ്പിസോഡ് ഞാൻ കണ്ടില്ലത്, പക്ഷേ അത് കണ്ട ആൾക്കാർ പറഞ്ഞു കണ്ണൻ ചേട്ടൻ ഒരു ജിമ്മിൻ്റെ എപ്പിസോഡ് ചെയ്ത് ഈ അമൃത ചാനലിലെ Comedy Masters ജിം അടിക്കുന്നത്, ഏ ആ ബോധം കെട്ട് വീണെന്ന് പറഞ്ഞ സാധനം അതെന്നാ അതിന്റെ കഥ എന്നാ?
ആ ആ ആ ഞാൻ ഞാൻ ബോധം കെട്ട് വീണത്. അയ്യോ, എനിക്ക് എനിക്ക് എത്ര പേര് കോള് വന്നറിയോ, ഒരുപാട് പേരെന്നെ വിളിച്ചു.
ആ
വിളിച്ചിട്ട് എന്താ സംഭവം എന്താ സംഭവം ചിലര്
സത്യത്തിൽ നമ്മള് ബോധം കെട്ടുപോയതാണോ അതോ?
സംഭവം എന്നാ വെച്ചാല്
അൻപതാണ് അൻപതാണ് ഇപ്പൊ നമ്മുടെ നിൽക്കുന്നത് ഏറ്റവും വലുത് അൻപത്. ആ റെഡി, അടിച്ചോ.
റെഡിയാണോ?
One two three four five seven eight nine eleven thirteen fourteen fifteen.
One two, എന്താ അങ്ങ് താഴെയാണ്. Five six seven eight nine ten eleven twelve thirteen fourteen fifteen.
പക്ഷെ ഒരു കാര്യമുണ്ട്,
അല്ല അല്ല, ഇപ്പഴും മിമിക്രി അസോസിയേഷൻ ജയിച്ചത് എന്താ എങ്ങനെ അറിയാമോ?
ഏതാ?
ഞാൻ നാപ്പത്, പുള്ളി പതിനഞ്ച്, അമ്പത്തഞ്ച്.
ആ അമ്പത്തഞ്ച് അമ്പത്തഞ്ച് അമ്പത്തഞ്ച്.
പക്ഷെ ആ അയ്യോ
ഞങ്ങൾ ജയിച്ച്, ഞങ്ങളുടെ സംഘടന ജയിച്ച്.
പറഞ്ഞേ. ഏ
ഏ
ഒന്നുമില്ല ഒന്നുമില്ല.
പക്ഷെ വെള്ളം കൊടുത്തേ,
അയ്യോ അയ്യോ ഒരു മിനിറ്റ്.
ഇച്ചിരി വെള്ളം തന്നെ, വെള്ളം തന്നെ.
അത് അത് ചേട്ടാ ഒന്ന് ആരെങ്കിലും എടുത്തോണ്ട് പോ, എടുക്ക്.
എഴുന്നേറ്റ് വെള്ളം കൊടുത്ത
പ്രഷർ പ്രഷർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഡയറക്ടർ പേഴ്സണലായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഒരു ഏപ്രിൽ ഫൂളിൻ്റെ എപ്പിസോഡ് ചെയ്യുന്നുണ്ട്, അതിനകത്ത് ഒരു സംഭവം ചെയ്യാവോ എന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും പറയാം, നമുക്ക് ചെയ്യാം. അപ്പം പറഞ്ഞു, സ്റ്റേജിൽ നിന്ന് ബോധം കെട്ട് വീഴണം. ബോധം കെട്ട് പറഞ്ഞാൽ ചുമ്മാതല്ല, അഭിനയിക്കുകയും വേണ്ട, റിയലായിട്ട് ഒരാൾ ബോധം കെട്ട് ഇങ്ങനെ വീഴും, സ്റ്റേജിൽ വേദിയിൽ വീഴും, ആ നേരം വീഴണം. അപ്പം ഞാനൊന്ന് കട്ടയടിക്കുന്നത്, ഈ ജിമ്മടിക്കുന്നു, അടിക്കുമ്പോൾ കൂട്ടത്തിൽ നെഞ്ചിന് വേദന വരുന്നൊന്ന് മറിഞ്ഞ് വീഴുന്നു.
ജിമ്മടിക്കും.
അപ്പം സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകളൊക്കെ ഇരിപ്പുണ്ട്, ഷാജോണുണ്ട്, ബിബിൻ ജോർജുണ്ട്, ഇവരൊക്കെ ഇരിപ്പുണ്ട്.
ഓ, അവർക്കാർക്കും അറിയത്തുമില്ലത്.
ആ അപ്പം ആ നമ്മുടെ പക്രു ഇരിപ്പുണ്ട്.
ആ
ഇവർക്കൊന്നും അറിയത്തില്ല. ഡയറക്ടർക്കും എനിക്കും ഷാജോൺ ബായിക്കും, ഷാജോണ് കലാഭവൻ ഷാജോൺ, അദ്ദേഹത്തിന് മാത്രം അറിയാം ഇങ്ങനെ സംഭവമുള്ള കാരണം പറഞ്ഞിരുന്നു.
സാധന. ഓ
പക്ഷേ ഷാജോൺ കുറച്ച് കൈ നിട്ടത്ത് ഇട്ടിട്ട് ഇതായി, എല്ലാവരും ഓ ഓവറെന്നല്ല, സംഗതി റിയലായിപ്പോയി.
ആ ആ
ഷാജോണെ,
അയ്യോ ഷാൻ ചേട്ടാ, അനു ചേട്ടാ ഒരു സെക്കൻഡേ.
ഉമ്മ അങ്ങനെ ഞാൻ പറഞ്ഞു അങ്ങനെ
ഷാജോണെ,
കരയില്ലേ കരയില്ലേ,
ഇല്ല
എടാ കുട്ടിക്കൊരു കുഴപ്പമുണ്ടാവൂലടാ. മൈക്ക് കെട്ടിയേ
ഒന്ന് ഇത് ഓഫ് ചെയ്യോ, ഒന്ന് മൈക്ക് ഷാൻ ചേട്ടാ ഓഫ് ചെയ്യോ, അനു ചേട്ടാ ഒന്ന് വായോ.
എടാ,
ഒരു കാര്യം ചെയ്യാം, നമുക്കിത് പിന്നെ എടുക്കാം. എന്നാ
ചേട്ടാ, അവിടെ വെച്ചൊരു കട്ടിങ് പോയിന്റ് കിട്ടത്തില്ലേ?
എടാ കൊച്ചു കുഴപ്പമുണ്ടാവില്ലേ?
നമുക്ക് ഫുട്ടേജ് എന്തായാലും ആയില്ലേ? ഇല്ല,
സാറില്ല, പോട്ടെ, അത് സാറില്ല.
നമുക്ക് കട്ടിങ് പോയിന്റ് കിട്ടില്ല ബേബ.
വെറുതെ ഇരുന്ന് ഞാൻ വിളിച്ച്
നമുക്ക് ചെയ്യാൻ നിൽക്ക്.
ഞാൻ ബോധം കൊണ്ട് വീണു. എന്നെ എടുത്തോണ്ട് കുറേ പേര് ഓടുന്നു. ഇതിന് വെളിയിൽ വണ്ടിക്കകത്ത് കയറ്റി വണ്ടി തിരുവല്ലം ഹോസ്പിറ്റലിലേക്ക് നൂറെ പോന്നു.
എന്തോ പൊന്നെ.
അത് ഭയങ്കരമായി പോയി. പക്ഷെ ആ ആ കാണിച്ച സംഭവം ഞാൻ അഭിനയിച്ചതെന്നല്ല ഞാൻ, പക്ഷെ ഭയങ്കര റിയലായിപ്പോയെന്ന് പറയുന്നു
ഈ മറ്റേ മഹേഷിന്റെ പ്രതികാരത്തില് ആ സിനിമയ്ക്കകത്ത് മറ്റേ അലിൻ സിയാർ ചെയ്ത് അല്ലേ?
എന്ന് പറഞ്ഞതുപോലെ അതിന് അതിനേക്കാളും റിയലായിപ്പോയി. തകർന്നു പോയി എല്ലാവരും.
സത്യത്തിൽ ഇത് ഉണ്ടായി പോയോ എന്നുള്ള ചിന്ത പോലും വന്നോ? അത്രയ്ക്കും ആക്ടിങ് ആയിരുന്നു കൂടെ.
അല്ല എന്നാന്നറിയോ, ഞാൻ ഈ ബോധം കണ്ട് വീഴുമ്പോൾ കണ്ണടയ്ക്കില്ല, പിന്നെ ചുറ്റുപാട് നടക്കുന്നൊന്നും കാണുന്നില്ല.
അയ്യോ,
പക്ഷെ ഞാൻ ഈ എപ്പിസോഡ് കണ്ടപ്പോഴാ ദൈവമേ എന്നോടൊക്കെ എത്ര സ്നേഹം, ഓയ്യോ ഇതുപോലെ സ്നേഹമുണ്ടോന്ന് ഉള്ള ഞാൻ ബിബിൻ ജോർജൊക്കെ കരയുമായിരുന്നു.
മരിച്ച് ജീവിച്ചല്ലേ.
അതെ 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 അതെ
നമ്മൾ ഓരോ എപ്പിസോഡുകളും നമ്മൾ അഭിനയിക്കുമ്പോൾ അവർ തരുന്ന ആ കയ്യടിയും സപ്പോർട്ടും സ്നേഹവുമാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇതിനുള്ളൊരു
അതെ അതെ. വേറെ ആർക്ക് ചെറിയ ചെറിയ ആപത്ത് വരുമ്പോൾ വിഷമിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ കലാകാരന്മാർക്കൊക്കെ എന്തെങ്കിലും തട്ടുകട ഒരു വിഷം ഇതൊക്കെ വരുമ്പോഴത്തേന് കുറെ കൂടി ഒരു ഒരു സ്നേഹം ആ മനസ്സിൽ തട്ടും.
മനസ്സിൽ മനസ്സിൽ കൊള്ളും. അത് ചിരിപ്പിക്കുന്ന കലാകാരന്മാരാണെങ്കിൽ ഇച്ചിരി കൂടെ കൂടുതലായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വലിയൊരു അനുഭവമായി പറ്റി കേട്ടോ.
അതെ
എനിക്ക് ഭയങ്കര വൈറലായി ആ എപ്പിസോഡ് തന്നെ.
കാരണം ചേട്ടാ, എന്നായാലും നമ്മുടെ വിഷമങ്ങളും സന്തോഷങ്ങളും ഒക്കെ പറഞ്ഞു.
ആ
പക്ഷേ ഈ കാണുന്ന പ്രേക്ഷകന് ഒരു സന്തോഷം ഇത്തിരി കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ പാട്ടോ എന്തെങ്കിലും ഒരു ചെറിയ പെർഫോമൻസ്.
ആഹാ. ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആറു ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാൻ അല്പം മദ്യം നുകർന്നു ഞാൻ. സൗഖ്യം നുകരുമ്പോൾ അരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനമും നാറടി മണ്ണിനു ജന്മികൾ നമ്മിൽ. എന്തിനു ജീവിതം, എന്തിനു ജന്മമിത്, ഇതെന്തിനു നാം വൃഥാ. അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാടുന്നു. ആ അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു, ജോബിച്ചായനുണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ ചില കാര്യം നിങ്ങൾ താങ്കളെ ഉദ്ദേശിച്ചത് ഞങ്ങളെ റിണോ റിട്ട
ആ ആ ഞാന് റിട്ട ഞാനെന്നാ ചെയ്യാനാ?
അയ്യോ, ജോബി സെറ്റ് വന്നാണല്ലോ എല്ലാവരും നിങ്ങളുടെ ഈ സംഭാഷണം റിണോ റിട്ട ഈ സാധനമല്ലേ ഭയങ്കര വൈറലാ, ഞങ്ങൾ ചിരി തുടങ്ങും.
ഏ കാരണം ചേട്ടാ എന്നാന്നറിയോ, നമുക്ക് ചില പേരുകളൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ തുള്ളി കളിക്കും.
ആ വാ
അപ്പം പെട്ടെന്ന് ഒരു ഒരു അങ്ങനത്തെ പേര് വെച്ചൊരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയും, ജെയിംസ് ബോണ്ട് ഇഞ്ചിട്ടോ കൂടപ്പായിഞ്ചിട്ടോ സൈക്കിളിൽ കയറാൻ ടീപ്പോ ബ്രൂൺ സ്റ്റോൺ സ്ലാൻസ്, ജെയിംസ് ബോണ്ട് ഇഞ്ചിട്ടോ ഹേ ഹേ കൂടപ്പായൻ ടീച്ചോ സൈക്കിളിൽ കയറാൻ ടീപ്പോ ബ്രൂൺ സ്റ്റോൺ സ്ലാൻസിസ് ഇന്റർനെറ്റിൽ കാണാം ബണ്ടോ ബിന്ദോ പോകാം സൈക്കിളിൽ കയറി മറിയാം ബർദാം താം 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 ടിച്ചും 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 ടിച്ചും, ടിച്ചും, ടിച്ചും. അല്ലേ?
അയ്യോ, ദേ ഷൂട്ടിന് വിളിക്കുന്നു.
ഏ? ഏ, വിളിച്ചോ.
അപ്പം പ്രിയപ്പെട്ടവരെ, Comedy Masters ഇലെ ഞങ്ങളെ സ്വീകരിച്ച് ഞങ്ങളെ പരിപാടികൾ കണ്ട് അനുഗ്രഹിച്ച പ്രിയപ്പെട്ട എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതുപോലെ വീണ്ടും ഞങ്ങൾ തുടരുകയാണ്. നല്ല നല്ല തമാശകളും ഒക്കെ ആയിട്ട് വരും.
പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ വരുന്നു Comedy Masters.
അനുഗ്രഹിക്കുക. Masters.